ഈ ഈ ഭൂമി ആയിരുന്നു ആയിരുന്നു പിടിച്ചിട്ടുണ്ടെന്നും ടക്ക അമ്മയടിച്ചോണ്ട് നടക്കുകയാണ് ഇപ്പൊ തേയിലത്തോട്ടത്തില് തേയ് തൂക്കുന്നതാണ് ഞങ്ങളുടെ അടിക്കാനല്ലേ അല്ല ഇന്ന് സന്ധ്യ കഴിഞ്ഞ് വരുന്ന തീവണ്ടിയിൽ കൃഷ്ണമയൻ അമ്മാന്റെ മകൻ വരും ആനറിയാമോ നമ്മക്കറിയാമെന്ന് കഴിഞ്ഞ ആന്റി കൊച്ചശമാൻ വന്നപ്പാ ഞമ്മണ്ടോ വല്യ ശമാന്റെ മുൻ ഒന്നാം ക്ലാസ്സിൽ വരാനാണ് പത്താം ക്ലാസ്സിലല്ല ഒരുപാട് വാശിപ്പില്ലേ ക്ലാസിന്റെ എന്നാരിക്കട്ടാ എന്റെ പെണങ്ങും പറയും പല്ല് പറഞ്ഞ പഴയടിച്ച തന്റെ ഒരു ടാങ്കിലെടുത്ത് ആരെങ്കിലും ഇങ്ങനെ അടിച്ചിട്ടുണ്ടോ കൊച്ചു ഇടിയേറ്റു ഇല്ലയോ ഫയൽമാനെ ആണും പെണ്ണും തിരിച്ചറിഞ്ഞൂടാത്ത തന്നെ ഫയൽമാൻ എന്ന് വിളിക്കുന്ന തോട്ടത്തിലെ കൊച്ച അതെ ഞാൻ തന്നെ അച്ഛൻ എങ്ങനെ ഇരിക്കുന്നു ഇതാ ഒരു എഴുത്തുണ്ട് നിങ്ങൾ ഞങ്ങൾ തോട്ടത്തിലെ തൊഴിലാളികളാണ് അവിടെ വയ്ക്കും ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ നേരെ കൊണ്ടുവയ്ക്കോട്ടു ഞാൻ വന്നേക്കാം മുട്ട തലയിൽ കുടിക്കാൻ വേണ്ടി രക്ഷപ്പെട്ടു ഈ സമയത്ത് മായ സാർ വീട്ടിൽ കാണുമെന്ന് ഞാനറി വീട്ടിൽ നിന്റെ വീട്ടിൽ സാർ എന്തിനു വന്നു കുടിക്കാൻ വന്നതായിരിക്കും എനിക്ക് പിന്നെ വെള്ളം കുടിക്കാൻ നിന്ന് എന്നെ ശകാരിച്ചെന്തിനാ ഓ െ കാണാൻ പക്ഷെ അളിയൻ അവിടെ ഇല്ലായിരുന്നല്ലോ വീട്ടിലേക്ക് പോകില്ലേ നമ്മൾ രണ്ടുപേരും ജോലിക്ക് പോവാൻ നോക്കാൻ വേണ്ടി മാനേജർ സാർ വീട്ടിൽ വന്ന് പമ്പിയിരിക്കുക ഞാൻ അങ്ങോട്ട് കേറി ഒരു ഞാൻ വെള്ളം കുടിക്കാൻ വന്നാണെന്നും പറഞ്ഞ് പോന്നു മാനേജ് സാറോ എന്റെ വീട്ടിലോ ഞാൻ വീട്ടിലും ഞാൻ മണ്ടപ്പം പറഞ്ഞതായിരിക്കും വിചാരം എന്ന് വാഴ്ത്തി കെട്ടിക്കൊണ്ട് പോരാളിമുറിപ്പ ഇവിടെ എവിടെ ഈ കുളിമുറി ഇവിടെ കൊണ്ടുള്ള മുറി നിങ്ങൾ ഞമ്മളാണ് പയൽമാൻ പക്കീർ ഞങ്ങൾ രോഗിയും കൊണ്ട് വന്നതാ എവിടെ ും എന്നതുപോലെ രാമനും എന്നതുപോലെ നമ്മൾ നീ വന്നോ എത്ര നാളായി ഞാൻ കാത്തിരിക്കുന്നു നിന്നെ ആ സിനിമയിൽ കണ്ടു നിന്നെ കാണാം ഞാൻ കൊതിച്ചു അയ്യോ നീ എന്നെ പ്രേമിക്കുന്നില്ല പിന്നെ അല്ലോ നില്ല് നില്ല് നാലവിടെ കെട്ടിക്കോ നമ്മൾ സമ്മതിച്ച് അയ്യോ ചതിക്കല്ലേ തകല പ്രതിബന്ധങ്ങളും തകർന്നു പാവന പ്രേമം വിജയിച്ചു എന്തിന് പെണ്ണേ എന്റെ പ്രേമക്കുടനെ ജീവിതപ്പാ എന്നാ ഞമ്മക്ക് കഴിയുമല്ലോ മഹാഭാവികൾ കയ്യും കെട്ടിക്കളെന്നല്ലോ പുറവും ചൊറിയാൻ വയ്യ പീറേ ആ തല പുറവും ചൊറഞ്ഞ തനം മകലിന് കൊണ്ടുപോയിട്ടൊന്നും വരച്ചെ கை கட்டிக்கணும் மல்லிப்பூட்டிட்டு வரிகிடு இனியும் வயது நடத்தி வந்துட்டு கழிக்க முறியும் புறத்தரங்கிட்டு